രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിലെ പെൻഷൻ വിതരണം സംബന്ധിച്ച ഏറ്റവും പുതിയതും കൃത്യവുമായ വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. സാധാരണയായി അടുത്ത മാസമാണ് മുൻ മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാറ്. എന്നാൽ ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾ കണക്കിലെടുത്ത് ഈ മാസം ലഭിക്കേണ്ട പെൻഷൻ വിതരണം നേരത്തെയാക്കാൻ സർക്കാർ തീരുമാനിച്ചു. പെൻഷൻ വിതരണം ഡിസംബർ പതിനഞ്ചിന് ശേഷം ആരംഭിക്കുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. കൃത്യമായ തീയതി സംബന്ധിച്ചുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ ഉടൻ ലഭ്യമാകും. വർദ്ധിപ്പിച്ച തുകയായ രണ്ടായിരം രൂപ വീതമാണ് ഓരോ ഗുണഭോക്താവിനും ലഭിക്കുക. ക്ഷേമനിധി ബോർഡുകളിൽ നിന്ന് പെൻഷൻ വാങ്ങുന്നവർക്കും ഇതേ തുകയായിരിക്കും ലഭിക്കുക. സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന സാമൂഹ്യ സുരക്ഷ അല്ലെങ്കിൽ ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കൾക്കെല്ലാം ഈ തുക ലഭിക്കുന്നതാണ്. പെൻഷൻ വിതരണം തടസ്സങ്ങളില്ലാതെ നടത്തുന്നതിനായി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ ഇതിനോടകം തന്നെ ആയിരത്തി നാൽപ്പത്തഞ്ച് കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇത് വിതരണം കൃത്യസമയത്ത് നടക്കുമെന്ന് ഉറപ്പു നൽകുന്നു. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്കുള്ള കേന്ദ്ര വിഹിതവും സംസ്ഥാന സർക്കാർ മുൻകൂറായി നൽകിക്കൊണ്ടാണ് പെൻഷൻ വിതരണം സുഗമമാക്കുന്നത്. ഏകദേശം ഇരുപത്തി ആറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് പെൻഷൻ തുക എത്തും. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്കും മറ്റ് ഗുണഭോക്താക്കൾക്കുമായി സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലെത്തി പെൻഷൻ വിതരണം ചെയ്യുന്ന സംവിധാനവും തുടരും. ഈയിടെയായി പെൻഷനുമായി ബന്ധപ്പെട്ട് മറ്റ് ചില പ്രധാന മാറ്റങ്ങളും ഉണ്ടായിരുന്നു. പെൻഷൻ തുടർന്നു ലഭിക്കുന്നതിനായി ലൈഫ് സർട്ടിഫിക്കറ്റ് അഥവാ ജീവൻ പ്രമാൺ സമർപ്പിക്കാനുള്ള അവസാന തീയതി നവംബർ മുപ്പതായിരുന്നു. ഇത് സമർപ്പിക്കാത്തവർക്ക് ഡിസംബറിലെ പെൻഷൻ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. സർക്കാർ ജീവനക്കാർക്കായി പുതിയ ഏകീകൃത പെൻഷൻ പദ്ധതി യൂണിഫൈഡ് പെൻഷൻ സ്കീം തിരഞ്ഞെടുക്കാനുള്ള സമയപരിധിയും നവംബർ മുപ്പതിന് അവസാനിച്ചിരുന്നു. അപ്പോൾ ഡിസംബർ പതിനഞ്ചിന് ശേഷം നിങ്ങളുടെ പെൻഷൻ അക്കൗണ്ടിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. കൃത്യമായ തീയതി ലഭ്യമാകുമ്പോൾ ഞാൻ നിങ്ങളെ വീണ്ടും അറിയിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കും ഔദ്യോഗിക ഉത്തരവുകൾക്കുമായി നിങ്ങൾക്ക് കേരള ധനകാര്യ വകുപ്പിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിക്കാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിവരവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.